ഇങ്ങനെ ഓപ്ഷൻ ഉണ്ട്, ഇതൊന്നും ഉപയോഗിക്കാതിരിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. റൈറ്റ് ആൾക്കാരെ തന്നെ തിരഞ്ഞെടുക്കുക. നമ്മളുടെ നമ്മളുടെയും നമ്മളുടെ ഫ്യൂച്ചർ ജനറേഷൻസിൻ്റെയും ഒക്കെ ഗുണത്തിനും വെൽബീയിങ്ങിനും അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നീട് വിഷമിക്കേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
കഴിഞ്ഞു കഴിഞ്ഞു.
രഘു രാമസ്വാമി. സീരിയൽ നമ്പർ അറുന്നൂറ്റി നാൽപ്പത്തി നാല് tovino thomas.
നീല ബട്ടണിൽ പ്രസ് ചെയ്യണം കേട്ടോ. വന്നില്ലേ? ഓക്കെ ഓക്കെ.
അറുന്നൂറ്റി നാൽപ്പത്തി നാല്
അറുന്നൂറ്റി നാൽപ്പത്തിനാല് അല്ലേ?
Six double four. അറുന്നൂറ്റി നാൽപ്പത്തി.
ഒരു പ്രാവശ്യം മതി, പ്രസ് ചെയ്താൽ മതി. അവിടെ വെയിറ്റ് ചെയ്തോ. ഓക്കെ, വന്നല്ലേ?
സീരിയൽ നമ്പർ ആയിരത്തി എഴുപത്തി ഏഴ് ജയശ്രീ പൈ. എഴുപത്തി വൺ സീറോ ഡബിൾ സെവൻ.
ഒരു മിനിറ്റ്. ആ, ഓക്കെ.
ടൊവിനോ ഇപ്പോൾ ഒരു ഇലക്ഷൻ അംബാസിഡർ എന്ന നിലയ്ക്ക് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഇത്തവണ ഏറ്റവും കൂടുതൽ പുതിയ വോട്ടർമാരുള്ളൊരു ഡിസ്ട്രിക്ട് കൂടിയാണ്.
അതെ,
എന്താണ് പുതിയൊരു വോട്ടർമാരോട് പറയാനുള്ളത്?
അവർക്ക് അതായത് നമുക്ക് ആകെ കുറച്ച് ഓപ്ഷൻസേ കിട്ടുന്നുള്ളൂ. അതിൽ നിന്ന് ഏറ്റവും നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഒരു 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 ഓപ്ഷൻ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നോട്ട കുത്തുക എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഇത് ഇങ്ങനെ ഓപ്ഷനുണ്ട്, ഇതൊന്നും ഉപയോഗിക്കാതിരിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. റൈറ്റ് ആൾക്കാരെ തന്നെ തിരഞ്ഞെടുക്കുക. നമ്മളുടെ നമ്മളുടെയും നമ്മളുടെ ഫ്യൂച്ചർ ജനറേഷൻസിൻ്റെയും ഒക്കെ ഗുണത്തിനും വെൽബീയിങ്ങിനും അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നീട് വിഷമിക്കേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
ഇത് എവിടെ നിന്ന് ഏത് ഷൂട്ടിന്?
ഷൂട്ടിലെ പ്രൊമോഷൻസ് ആയിരുന്നു. നടികർ എന്നുള്ള സിനിമ റിലീസ് ആവുന്നുണ്ട്, അതിൻ്റെ പ്രൊമോഷൻസ് ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് വന്നത്. ഓക്കെ, ശരി.
Thank you.